അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാത്തു. സഹോദരന്മാരെ, സഹോദരിമാരെ, വളരെ വിഷമത്തോടു കൂടിയാണ് ഈ വീഡിയോ ചെയ്യുന്നത്. യൂട്യൂബിലെ രണ്ട് ഭാര്യ ഭർത്താക്കന്മാർ, ജാസിയആഷിഖ് എന്ന് പറയുന്ന രണ്ട് യുവ പിന്നെ ഭാര്യ ഭർത്താക്കന്മാർ യൂട്യൂബിൽ വീഡിയോ ചെയ്യുന്ന ആളുകളാണ്. അവരെക്കുറിച്ചല്ല ഞാൻ, അവരുടെ യൂട്യൂബുമായി ബന്ധപ്പെട്ട് വ്ളോഗിനെ കുറിച്ചല്ല ഞാൻ സംസാരിക്കുന്നത്. വളരെ വിഷമത്തോടു കൂടെ ഈ വീഡിയോ ചെയ്യുമ്പോൾ നിങ്ങൾ ഈ വീഡിയോ നിങ്ങളെല്ലാവരും ഏറ്റെടുത്ത് നിങ്ങൾ ആ പൊന്നുമോൾക്ക് വേണ്ടി നിങ്ങളൊന്ന് പ്രാർത്ഥിക്കണം. കാരണം ആകെ ഒരു ശതമാനം മാത്രമേ ഇനി ഡോക്ടർമാർ വിധി പറഞ്ഞിട്ടുള്ളൂ. ഇനി പ്രാർത്ഥിക്കാനാണ് നമ്മളോട് പറഞ്ഞത്. ജാസിയയുടെ അവസ്ഥ നമുക്കെല്ലാവർക്കും അറിയാം. കഴിയുന്ന ആളുകൾക്ക് സഹായിക്കുക, ആ പൊന്നുമോൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുക. ഇനി അള്ളാഹുവിൻ്റെ കയ്യിലാണ് എല്ലാ അദ്ദുആഉ സിലാ ഉൽ മുഅ്മിനീൻ. ഏതൊരു മനുഷ്യൻ്റെയും ദുആ, ഏതൊരു മനുഷ്യൻ്റെയും ആയുധം അത് ദുആ ആണല്ലോ. അപ്പോൾ എല്ലാവരും അകമഴിഞ്ഞ് ഇത് ഈ വീഡിയോ കാണുന്ന എല്ലാവരും അകമഴിഞ്ഞ് ആ ജാസിയ എന്ന് പറയുന്ന ആ പെൺകുട്ടിക്ക് വേണ്ടി ദ്വാരിക്കുക. ആ പെൺകുട്ടിയുടെ എല്ലാ രോഗങ്ങളും അള്ളാഹു ശിഫ കൊടുക്കട്ടെ, ആജിലായ കാമിലായ ശിഫ കൊടുക്കട്ടെ, പൂർണ്ണ ആരോഗ്യം ആ പെൺകുട്ടിക്ക് കൊടുക്കട്ടെ. അപ്പോൾ ഞങ്ങളെല്ലാവരും ദ്വാരക്കണം. അത് പറയാൻ വേണ്ടി മാത്രമാണ് ഈ വീഡിയോ ചെയ്തത്. ഇൻഷാ അള്ളാഹ് ഇങ്ങനെ വായിക്കാം. ജസിയെ ചേർത്ത് പിടിച്ച ഓരോരുത്തർക്കും ഈ അവസ്ഥയിൽ ഏറെ വിഷമത്തോടെ കൂടി നന്ദി പറയുകയാണ്. കഴിയാവുന്ന എല്ലാ ചികിത്സയും നടത്തിക്കൊണ്ടിരിക്കുകയാണ്. ഒരു ശതമാനം മാത്രമാണ് ഡോക്ടർമാർ ആകെ പ്രതീക്ഷ പറയുന്നത്. അതിനുവേണ്ടി കഴിയുന്ന എല്ലാ ചികിത്സയും നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്നു. ഹോസ്പിറ്റലിൻ്റെ ഭാഗത്തു നിന്നും ഡോക്ടർമാരുടെ ഭാഗത്തു നിന്നും ഇനി ചെയ്യാൻ ഒന്നുമില്ല എന്നതാണ് പറയുന്നത്. അതീവ ഗുരുതര അവസ്ഥയിലാണ് ജെസ്സി കഴിയുന്നത്. നിങ്ങൾ ഓരോരോ ആളുകളും കഴിവിൻ്റെ പരമാവധി സഹായിച്ചിട്ടുണ്ട്. അതിനെല്ലാം അർഹമായ പ്രതിഫലം നിങ്ങൾക്ക് ലഭിക്കട്ടെ. ഇനി പൈസ അയക്കേണ്ടതില്ല. പൈസ കൊണ്ട് നമുക്കൊന്നും ഇനി ചെയ്യാനില്ല. ഇനി നിങ്ങളുടെ ഓരോ ആളുകളുടെയും പ്രാർത്ഥനയാണ് വേണ്ടത്. അവൾക്ക് വേദനിക്കാതിരിക്കാൻ വേണ്ടി നിങ്ങളെല്ലാവരും പ്രാർത്ഥിക്കണം. പടച്ചവൻ അവൾക്ക് ശിഫ നൽകട്ടെ, വേദനകൾ ഇല്ലാതിരിക്കട്ടെ എന്നാണ് ജെസ്സിയുടെ കുറിപ്പിൽ നമുക്ക് കാണാൻ കഴിയുന്നത്.